നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ ഈജിപ്ത്യൻ പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ തിങ്കളാഴ്ച ഈജിപ്തിൽ വെച്ച് നടന്നത് അസാധാരണമായ ഒരു സമാധാന ഉച്ചകോടിയായിരുന്നു. ലോകത്തെ ഏറ്റവും ശക്തരായ ഏതാണ്ട് 20ഓളം ഭരണാധികാരികൾ ഒരുമിച്ച് ചേർന്ന് അതിശക്തമായ ചർച്ചകൾക്കൊടുവിൽ 20 ഇന പദ്ധതി നടപ്പിലാക്കി ഇസ്രയേലും ഫലസ്തീനും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാൻ തീരുമാനിച്ചു. 94-ൽ ഓസ്ലോ കരാറിന് ശേഷം ഫലസ്തീനും ഇസ്രയേലും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാൻ നടത്തുന്ന ഏറ്റവും ഫലപ്രദമായ ഇടപെടലായി ഇതിനെ വ്യാഖ്യാനിക്കുന്നു. ട്രംപിന്റെ നിർബന്ധ ബുദ്ധിയും പിടിവാശിയും തന്നെയാണ് പ്രശ്നപരിഹാരത്തിന് കാരണമായി മാറിയത്. 20 കരാറിലെ ഒന്നാം ഘട്ടം നടപ്പിലാക്കാനുള്ള ശ്രമത്തിലാണ്. അതിന്റെ ഭാഗമായി ഇരു രാജ്യങ്ങളും പരസ്പരം തടവുകാരെ കൈമാറി. ഹമാസിന്റെ കൈവശമുണ്ടായിരുന്ന 20 ജീവിച്ചിരിക്കുന്ന ജൂത തടവുകാരെ തിങ്കളാഴ്ച തന്നെ കൈമാറി. അതിന്റെ ആഹ്ലാദം ഇസ്രയേലിൽ അലയടിക്കുന്നുണ്ട്. ഏതാണ്ട് 2000-ഓളം തടവുകാരെ ഇസ്രയേലും ഹമാസിന് കൈമാറി. അവിടെയും വേർപിരിഞ്ഞുപോയ കുടുംബങ്ങളുടെ ഒത്തുചേരലിന്റെ ആഹ്ലാദ നിമിഷങ്ങൾ നമുക്ക് കാണാം. സുഗമമായ യുദ്ധവിരാമം പ്രഖ്യാപിച്ച് donald trump അമേരിക്കയ്ക്ക് മടങ്ങി. എന്നാൽ അതിനുശേഷം ഒന്നും പ്രത്യേകിച്ച് സംഭവിച്ചില്ല. അടുത്തതായി സംഭവിക്കേണ്ടത് ഹമാസിന്റെ കൈവശമുള്ള ഏതാണ്ട് 28 തടവുകാരുടെ മൃതദേഹം കൈമാറുകയാണ്. അതിൽ 4 മൃതദേഹങ്ങൾ മാത്രമാണ് തിങ്കളാഴ്ച കൈമാറിയത്. ബാക്കി 24 മൃതദേഹങ്ങളെക്കുറിച്ച് ആശങ്ക ഇന്നലെ മുഴുവൻ നിലനിന്നിരുന്നു. ഇന്നലെ രാത്രിയോടുകൂടി അവശേഷിക്കുന്ന മൃതദേഹങ്ങൾ കൈമാറിയില്ലെങ്കിൽ ഞങ്ങൾ കടും കൈ ചെയ്യും എന്ന് ഇസ്രയേലിന് പ്രഖ്യാപിക്കേണ്ടി വന്നു. മനഃപൂർവ്വം ഹമാസ് തടവുകാരുടെ മൃതദേഹം കൈമാറുന്നത് വൈകിക്കുകയാണെന്നും അതിന് വലിയ തിരിച്ചടി നൽകും എന്നുമാണ് ഇസ്രായേൽ പ്രഖ്യാപിച്ചത്. വളരെ വൈകി രാത്രി 10 മണിയോടുകൂടി ഇന്നലെ 4 മൃതദേഹങ്ങൾ കൂടി കൈമാറി. ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു 6 മൃതദേഹങ്ങളുണ്ടെന്ന്. എന്നാൽ അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ സ്ഥിരീകരിച്ചത് 4 മൃതദേഹങ്ങളെന്നാണ്. അതായത് 28 മൃതദേഹങ്ങളിൽ 8 മൃതദേഹങ്ങൾ കൈമാറിയിരിക്കുന്നു. ഇനി അവശേഷിക്കുന്നത് 20 മൃതദേഹങ്ങളാണ്. ഈ 20 മൃതദേഹങ്ങളും തിരിച്ചു കിട്ടിയേ മതിയാവൂ, അല്ലെങ്കിൽ ഞങ്ങൾ വേണ്ടതുപോലെ ഇടപെടും, വെടിനിർത്തൽ ലംഘിച്ചതായി കണക്കാക്കി കടുത്ത നടപടിയിലേക്ക് പോകും എന്നാണ് ഇസ്രായേൽ പറഞ്ഞത്. ഇസ്രായേൽ വാസ്തവത്തിൽ നടപടികൾ ആരംഭിച്ചിട്ടുമുണ്ട്. ഗാസ ഈജിപ്ത് അതിർത്തിയിലെ റാഫ ക്രോസിംഗ് തുറക്കേണ്ടത് ഈ കരാറിന്റെ ഭാഗമാണ്. ആയിരക്കണക്കിന് ലോഡുകൾ അവിടേക്ക് എത്തിയാൽ മാത്രമേ ഗാസയിലെ ജനങ്ങളുടെ പട്ടിണി മാറ്റാൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെ റാഫ ബോർഡർ തുറക്കാമെന്ന് ഇസ്രായേൽ ഏറ്റതാണ്.
എന്നാൽ അതിന് തയ്യാറല്ല. ആദ്യം മൃതദേഹങ്ങൾ കൈമാറട്ടെ, എന്നിട്ട് ആലോചിക്കാം എന്ന നിലപാടിലേക്ക് ഇസ്രായേൽ മാറി. ഇതോടുകൂടി ഗാസയിലേക്ക് പ്രവേശിക്കേണ്ട എയ്ഡുകളുടെ, ഭക്ഷണ സാധനങ്ങളുടെ, മരുന്നുകളുടെ വരവ് ഗണ്യമായി കുറഞ്ഞു. മാത്രമല്ല, വലിയ തോതിൽ ട്രക്കുകളിൽ ഭക്ഷണ സാധനങ്ങൾ എത്തിക്കും എന്നായിരുന്നു ഇസ്രായേലിന്റെ വാഗ്ദാനം. അതവർ കുറയ്ക്കാനും തീരുമാനിച്ചു. ഇത് കരാർ ലംഘനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഹമാസ് രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ ഇസ്രായേൽ പറയുന്നത് യഥാർത്ഥത്തിൽ കരാർ ലംഘിച്ചിരിക്കുന്നത് ഹമാസാണ്. ഹമാസ് ബോധപൂർവം തടവുകാരുടെ മൃതദേഹങ്ങൾ തടഞ്ഞു വയ്ക്കുന്നു, അവ കിട്ടാതെ ഞങ്ങൾ ഒരിഞ്ച് വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന്. എന്ന് വെച്ചാൽ തിങ്കളാഴ്ച ട്രംപ് വലിയ ആഘോഷത്തോടുകൂടി പ്രഖ്യാപിച്ച വെടിനിർത്തൽ ഏതാണ്ട് പ്രതിസന്ധിയിലേക്ക് തന്നെ നീളുന്ന സാഹചര്യം രൂപപ്പെട്ടു വരുന്നു എന്നർത്ഥം. അവശേഷിക്കുന്ന 20 മൃതദേഹങ്ങൾ വിട്ടുതരുന്ന കാര്യത്തിൽ ഹമാസിനെ ആശയക്കുഴപ്പം തുടരുകയാണ്. വാസ്തവത്തിൽ ഹമാസിന്റെ കൈവശം ഇത്രയും മൃതദേഹങ്ങൾ ഇല്ല എന്നാണ് റിപ്പോർട്ടുകൾ. 8 മുതൽ 12 വരെ മൃതദേഹങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞേക്കില്ല എന്ന് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഗാസയിലെ അവശിഷ്ടങ്ങൾക്കിടയിൽ പലതും ഞെരിഞ്ഞമർന്നു പോയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ മൃതദേഹങ്ങൾ പലതും കണ്ടെത്താൻ കഴിഞ്ഞേക്കില്ല എന്നാണ് റിപ്പോർട്ട്. അമേരിക്കയും തുർക്കിയും ഖത്തറും ഈജിപ്തും ഒരുമിച്ച് ചേർന്ന് ഗാസയിൽ മൃതദേഹങ്ങൾക്ക് വേണ്ടിയുള്ള പരിശോധന തുടരുകയാണ്. എന്നാൽ ഇവ കണ്ടെത്താൻ കഴിയുന്ന സാഹചര്യം ഇല്ല എന്നും ഇത് ഈ സമാധാന കരാറിന്റെ ഭാവിയെ ദോഷമായി ബാധിച്ചേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അതിനിടയിൽ ഏറ്റവും നിരാശാജനകമായ സംഗതി ഗാസയിൽ ആഭ്യന്തര കലാപം മൂർച്ഛിക്കുന്നു എന്നതാണ്. വെടിനിർത്തൽ പ്രഖ്യാപിച്ച തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയുമായി ഏതാണ്ട് 30-ലധികം ഗാസക്കാർ കൊല്ലപ്പെട്ടു. ഏതാണ്ട് 7000-ത്തോളം ഹമാസ് ഭീകരർ ഗാസയുടെ ചുമതല ഏറ്റെടുക്കുകയും അവർ എതിരാളികളെ കൊന്നുതള്ളുകയും ചെയ്യുന്നു എന്ന് റിപ്പോർട്ടുണ്ട്. ഹമാസിനെതിരെ രംഗത്ത് വന്നിരിക്കുന്ന പലരെയും ഇവർ ഇല്ലാതാക്കുകയാണ്. ഇസ്രായേലിന്റെ ചാരന്മാർ എന്നാരോപിച്ചുകൊണ്ട് 7 ഫലസ്തീനികളെ പിറകോട്ട് കൈകെട്ടി മുഖം മൂടി തിരിച്ചിരുത്തി ഈ വെടിയേറ്റ് പിറകോട്ട് വീണ് മരിച്ച 7 പേരും ഫലസ്തീനികളാണെന്നും അവരെ കൊന്നത് ഹമാസ് ആണെന്നുമുള്ള റിപ്പോർട്ടുകൾ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഗാസയിലെ ആഭ്യന്തര കലാപവും ഹമാസിന്റെ ഭീകരപ്രവർത്തനവും ഗാസയിലെ ജനങ്ങളുടെ സ്വസ്ഥതയും സ്വൈര്യവും കെടുത്തുന്നു. എന്നാൽ ഗാസയുടെ നിയന്ത്രണം തൽക്കാലം ഏറ്റെടുക്കാൻ ഹമാസിനെ ട്രംപ് അനുവദിച്ചിട്ടുണ്ട് എന്നാണ് ചില റിപ്പോർട്ടുകൾ. ഇത് ഇസ്രായേലിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അതേസമയം ഹമാസിനെ നിരായുധീകരിക്കുമെന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഇത് സമ്മതിച്ചിട്ടുണ്ടെന്നും നെതന്യാഹു പറയുന്നു. ട്രംപും ഇന്നലെ ഇത് തന്നെയാണ് പറഞ്ഞത്. എൻ്റെ പിള്ളേരോട് ഞാൻ ഹമാസിന്റെ നിരായുധീകരണത്തെക്കുറിച്ച് ചോദിച്ചു, അവർ സമ്മതിച്ചിട്ടുണ്ട്, അവർ ആയുധം താഴെ വയ്ക്കാൻ അംഗീകരിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. എന്നാൽ അതിന്റെ ലക്ഷണമൊന്നും ഹമാസ് കാണിക്കുന്നില്ല. ഹമാസ് സമ്പൂർണ്ണമായും ഗാസയുടെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നു.
ഗാസയിലെ ജനങ്ങളെ വരുതിക്ക് കൊണ്ടുവരാനുള്ള നീക്കത്തിലാണ്. ഹമാസിനെതിരാണെന്ന് തോന്നുന്നവരെയൊക്കെ അവർ വെടിവെച്ച് കൊല്ലുന്നു. ഇതോടുകൂടി ഇസ്രായേൽ സൈന്യത്തിലും അതൃപ്തിയുണ്ട്. 2 വർഷം നീണ്ട പോരാട്ടത്തിനൊടുവിൽ ഹമാസ് പൂർവാധികം ശക്തിയോടെ പ്രവർത്തിക്കുന്നു എന്നത് ഇസ്രായേൽ സേനയ്ക്ക് നാണക്കേടാണ് എന്ന് വിശ്വസിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു. എന്തായാലും പശ്ചിമേഷ്യയിൽ പൂർണ്ണ സമാധാനം ഇതുവരെ മടങ്ങിയെത്തിയിട്ടില്ല. കൊല്ലപ്പെട്ട ഇസ്രായേലികളുടെ മൃതദേഹം തിരിച്ചു കൊടുക്കുന്നതും ഹമാസിന്റെ നിരായുധീകരണവും തന്നെയായിരിക്കും വരാൻ പോകുന്ന ദിവസങ്ങളിൽ ചർച്ചയാവുന്നത്.